Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാലാവസ്ഥാ വാർത്തകളാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുന്ന നേരെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഇന്നത്തെ കാലവർഷം നേരത്തെ തുടങ്ങി. ഇന്നത്തെ മഴ പെയ്തത് മുഴുവൻ വടക്കൻ കേരളത്തിലാണ്. ഇന്ന് പ്രധാനമായും വടക്കൻ കേരളത്തിലാണ് മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിപ്പുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് 10 ജില്ലകളിലാണ് മഴ സാധ്യതയുള്ളതെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് സാധ്യത. ഇവയിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നേരിയ മഴയ്ക്കും ബാക്കി എല്ലാ ജില്ലകളിലും ഇടത്തരം മഴയ്ക്കാണ് സാധ്യത. മഴയ്ക്കൊപ്പം ചിലയിടങ്ങളിൽ ഇടിമിന്നലും കാറ്റും തണുപ്പും അനുഭവപ്പെടുന്നുണ്ട്. അതോടൊപ്പം കൂടുതൽ പ്രദേശങ്ങളിൽ മഴയെത്തിയേക്കും. ഇടിമിന്നൽ സാധ്യത നിലനിൽക്കുന്നതിനാൽ മിക്ക ജില്ലകളിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. സംസ്ഥാനത്ത് ഇന്നലെയും വിവിധ ജില്ലകളിൽ കനത്ത മഴ ലഭിച്ചിരുന്നു. ചിലയിടത്ത് ശക്തമായ മഴ പെയ്തു. ചിലയിടത്ത് കാറ്റും ഇടിമിന്നലും കൂടി ഉണ്ടായി. നാളെയും കൂടി ഏതാനും ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. നാളെ പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് മഴ സാധ്യത എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിപ്പുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പും കാലാവസ്ഥ അറിയിപ്പും കേരളത്തിലെ എല്ലാ വാർത്തകളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.